രഞ്ജിത്തിൻറെ രാജിയിൽ സങ്കടമോ സന്തോഷമോ ഇല്ലെന്ന് ബംഗാളി നടി ശ്രീലേഖ മിത്ര. ഓരോരുത്തരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴുമ്പോൾ സിനിമാ വ്യവസായം തന്നെ തകരുമെന്നും ശ്രീലേഖയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ടാകുമെന്ന് സംവിധായകൻ ജോഷി ജോസഫ് കൊച്ചിയിൽ വ്യക്തമാക്കി. നടിമാർ ഉയർത്തിയ പരാതികൾ നിയമപരമായി പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് മന്ത്രി പി രാജീവും പ്രതികരിച്ചു.
സിനിമാ മേഖലയിലെ 80% പേർ ഇങ്ങനെയെല്ലാമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലായാൽ സിനിമാ വ്യവസായം തകരും. സിനിമ നിലനിൽക്കണമെന്നാണ് താനും ആഗ്രഹിക്കുന്നതെന്നും ബംഗാളി നടി ശ്രീലേഖ മിത്ര വ്യക്തമാക്കി. സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചതിൽ പ്രതികരിച്ചുള്ള ശ്രീലേഖയുടെ ഓഡിയോ സംവിധായകൻ ജോഷി ജോസഫാണ് പുറത്തുവിട്ടത്.
I'm not going to come on camera anymore, Joshi ji. I have had enough. I'm neither happy nor sad about his resignation. Mr. Joshi, you know that if we uncover or unmask this kind of people, there would be no one left. <laughs> There would be no one, the entire film industry would collapse. So I have done my bit. Now, just let me be. And don't respect Bengalis now. Bengalis have sold their souls to Mamta government. If there is any news article or anything of that sort, the things that you mentioned, send it to me. I'll just post it.
Ranjith മോശമായി പെരുമാറിയെന്ന ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നായിരുന്നു രാജി. തനിക്ക് നേരിട്ട ദുരനുഭവം ആദ്യം ശ്രീലേഖ പങ്കുവച്ചത് സംവിധായകൻ ജോഷി ജോസഫിനോടായിരുന്നു. നിയമപരമായ കാര്യങ്ങളിൽ ശ്രീലേഖ സൂക്ഷിച്ചു മുന്നോട്ട് പോകുമെന്നും എതിർഭാഗത്തുള്ളവർ പവർഫുൾ ആണെന്നും തന്നെയും പിന്തിരിപ്പിക്കാനുള്ള ഫോൺ കോളുകൾ വരുന്നുണ്ടെന്നും ജോഷി ജോസഫ് കൊച്ചിയിൽ പറഞ്ഞു. രഞ്ജിത്തിന്റേത് അനിവാര്യമായ രാജിയായിരുന്നു.
അപ്പോൾ ആ പവർ ഗ്രൂപ്പ് വളരെ പവർഫുൾ ആണെന്നും അതിൽ 15 പേരിൽ ഒരാൾ ആണ് ഇപ്പോൾ പുറത്തു പോകുന്നതെന്നും ഇങ്ങനെ ഇനി പലരും പുറത്തു പോയേക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചതിനേക്കാൾ ശക്തമാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നതുകൊണ്ടാണ് അല്പം ഒരു തന്ത്രപരമായി ഈ കാര്യത്തിൽ നിയമത്തിൻ്റെ കാര്യത്തിൽ നീങ്ങേണ്ടി വരണം എന്ന് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ ഇതുവരെ സംസാരിച്ചതെല്ലാം ഒന്നും ഒളിക്കാതെ മറയ്ക്കാതെ പറഞ്ഞ ആളാണ്. തകർക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കൂട്ടത്തിൽ നിൽക്കുന്ന ആളല്ല. ഈ ഇൻഡസ്ട്രി നിലനിൽക്കണമെന്നും ഇതിലൊരു ക്ലെൻസിങ്, ഒരു ശുദ്ധി ആവശ്യമുണ്ട് എന്നും കരുതുന്ന നമുക്ക് ഏതായാലും ബംഗാളിൽ നിന്ന് തന്നെ വേണ്ടി വന്നു നമുക്ക് ഇവിടെ മലയാളത്തിൽ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, അത് തുടക്കം കുറിക്കാനായിട്ട് എന്ന്.
സിനിമാ മേഖലയിലെ ഇത്തരം പരാതികളിൽ നിയമപരമായി പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. സർക്കാരിന് ആരെയും സംരക്ഷിക്കേണ്ടതില്ല.
ഞാൻ നിയമപരമായി പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കും. ഗവൺമെന്റിന് ഇപ്പൊ ഇതിൽ ആരെയും സംരക്ഷിക്കേണ്ട കാര്യം ഗവൺമെന്റിനില്ലല്ലോ. ഇപ്പൊ അമ്മ സംഘടന അല്ലെങ്കിൽ AMMA അതിന്റെ ഭാരവാഹികളൊക്കെ ഏത് പാർട്ടിയിലാണ് ചേർന്നേക്കണേ? ഞങ്ങൾക്ക് എന്തിനാ ആരെങ്കിലും സംരക്ഷിക്കേണ്ട ആവശ്യം? എന്നാൽ നിയമപരം ഗവൺമെന്റ് എന്ന നിലയിൽ പരിശോധിച്ച് നിയമപരമായി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഉചിതമായി തന്നെ ചെയ്യും.
രഞ്ജിത്തിനെതിരെയും മന്ത്രി ഗണേഷ് കുമാറിനെതിരെയും കേസെടുക്കണമെന്ന് ജെബി മേത്തർ MP ആവശ്യപ്പെട്ടു. മന്ത്രി സജി ചെറിയാൻ കേരളത്തിലെ സാംസ്കാരിക മന്ത്രിയാണോ രഞ്ജിത്തിന്റെ വക്കീലാണോ എന്നും അവർ ചോദിച്ചു. റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിയത്. നടൻ സിദ്ദിഖിനും സംവിധായകൻ രഞ്ജിത്തിനുമെതിരായ വെളിപ്പെടുത്തലുകളിൽ സിനിമാ സാംസ്കാരിക മേഖലകളിലുള്ളവർ വ്യത്യസ്ത പ്രതികരണങ്ങളുമായി രംഗത്ത് വരികയാണ്. janam, Kochi.